നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പാർവതി വിജയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. Kudumbavilakkiലെ Sheethala പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടിയാണ് parvathy vijay. നടിയുടെ പ്രണയവും വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നടി മൃദുല വിജയുടെ സഹോദരി കൂടെയായ പാർവതി ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. ചേച്ചിയുടെ മേൽവിലാസം ഇല്ലാതെ തന്നെ മിനി സ്ക്രീനിൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ പാർവതി ശ്രമിച്ചിരുന്നു. അത് താരത്തിന് സാധ്യവുമായി. എന്നാൽ അധികം വൈകാതെ പരമ്പരയിൽ നിന്നും പാർവതി പിന്മാറി. അതേ പരമ്പരയിലെ ക്യാമറാമാനായിരുന്ന അരുണായിരുന്നു പാർവതിയുടെ ജീവിത നായകനായി എത്തിയത്. യാമിക എന്ന മകളും പിറന്നതോടെ പാർവതി തന്റെയും കുടുംബത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് യൂട്യൂബിലുമെത്തി. എന്നാൽ പിന്നീട് അരുണിന്റെ പേര് തന്റെ പേരിൽ നിന്ന് മാറ്റുകയും ഫോട്ടോകളും മറ്റും പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തതോടെ വിവാഹമോചന ഗോസിപ്പുകൾ പുറത്തു വന്നു തുടങ്ങി. യൂട്യൂബ് വീഡിയോയിലും അരുണിന്റെ അസാന്നിധ്യം ആളുകൾ ശ്രദ്ധിച്ചു. മകൾക്കൊപ്പമുള്ള സന്തോഷ ജീവിതത്തെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പാർവതിയുടെ യൂട്യൂബ് വീഡിയോസ്. അമ്മയ്ക്കും അച്ഛനുമൊപ്പമാണ് താമസം. അരുൺ എവിടെ, വേർപിരിഞ്ഞോ എന്നീ ചോദ്യങ്ങൾക്ക് പാർവതി വ്യക്തമായ മറുപടി നൽകുന്നില്ല. പറയാൻ പറ്റിയ സമയം എത്തുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുമെന്നാണ് പാർവതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വിവാഹത്തോടെ വിട്ടുനിന്ന് അഭിനയ ലോകത്തേക്ക് നടി തിരിച്ചെത്തി. zeekeralamത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിലാണ് ഇപ്പോൾ parvathy vijay അഭിനയിക്കുന്നത്. അതിനു പുറമെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് നടി. ഓരോ ദിവസവും പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ക്യാപ്ഷനും പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. ആത്മവിശ്വാസമാണ് സൗന്ദര്യം എന്ന് പറഞ്ഞ് കറുത്ത ലഹങ്കയിലുള്ള അതിസുന്ദരിയായ ഒരു ഫോട്ടോയാണ് പാർവതി ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. മകളുടെ വിശേഷങ്ങളും ലൊക്കേഷണൽ വിശേഷങ്ങളുമാണ് ഇപ്പോൾ പാർവതിയുടെ സന്തോഷവും ജീവിതവും. അതേസമയം ചേച്ചിയുടെ മകൾക്കൊപ്പം സ്വന്തം കുഞ്ഞിനുമൊപ്പമുള്ള വീഡിയോസ് ഒക്കെയും പാർവതി പങ്കുവയ്ക്കാറുണ്ട്. പലപ്പോഴും പലവിധ നെഗറ്റീവ് കമന്റുകളും തനിക്കെതിരെ ഉണ്ടായപ്പോഴും പ്രതികരിച്ചെത്തിയിട്ടുണ്ട് പാർവതി. എന്നാൽ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി പാർവതി എത്തിയിരുന്നു. സ്ഥിരമായി തനിക്കെതിരെ ഒരാൾ മോശം കമന്റുകൾ പങ്കിടാറുണ്ടെന്നും എന്നാൽ കമന്റിലെ ഭാഷ തീർത്തും മോശമായപ്പോഴാണ് താൻ പ്രതികരിക്കുന്നത് എന്നും താരം പറഞ്ഞിരുന്നു. എന്റെ അവിഹിതം എങ്ങാണ്ട് പിടിച്ചു, അതിനെന്നെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി എന്നൊക്കെയുള്ള ഒരു കമന്റ് വന്നിരുന്നു. ഞാൻ ചോദിക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് പറയുന്നതെന്നാണ്. ഇപ്പോൾ ഒരാളുടെ സ്വകാര്യ ജീവിതം അറിയാം എങ്കിൽ ഓക്കെ, അല്ലാതെ ആവശ്യമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുമ്പോൾ എന്ത് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മറ്റുള്ളവരെ കുറിച്ച് എന്തിനാണ് ഇങ്ങനെ മോശമായി പറഞ്ഞുണ്ടാക്കുന്നത്? ഒന്നുകിൽ വീഡിയോ കണ്ടുപോകുക, അല്ലാതെ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? എപ്പോഴും നല്ല കമന്റുകൾ മാത്രം വരണം എന്നൊന്നും ഞാൻ പറയില്ല. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അത് പ്രതികരിക്കാം. പക്ഷെ എന്തിനാണ് ഒരാളുടെ സ്വകാര്യതയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? ഒരാളുടെ പേഴ്സണൽ ലൈഫ് അവരുടെ സ്വകാര്യതയാണ്. അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്ക് പറയാൻ സമയമാകുമ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയും. വ്യക്തിപരമായി എന്നെ അറിയാമെന്നൊക്കെ ആണ് ആ വ്യക്തി പറയുന്നത്. എങ്കിൽ ഇത്തരം ഫേക്ക് I ഡിയിൽ നിന്നും കമന്റുകൾ പങ്കിടേണ്ട കാര്യമുണ്ടോ? പാർവതി ചോദിക്കുന്നുണ്ട്. കമന്റുകൾ ഇടുമ്പോൾ ഒരാൾക്ക് എത്രത്തോളം അവരെ ബാധിക്കുമെന്ന് മാത്രം ആലോചിക്കുക, എന്നിട്ട് മാത്രം കമന്റുകൾ പങ്കിടുക എന്നാണ് പാർവതി പറഞ്ഞിരുന്നത്.